ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഒരു വലിയ ആക്സിഡന്റ് നടന്നു ഗൈസ്. പക്ഷേ ആൾക്കാർക്ക് പ്രത്യേകിച്ചൊന്നും പറ്റിയിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പള്ളിക്കുന്ന് പള്ളിയിൽ പെരുന്നാൾ. അത് കഴിഞ്ഞിട്ട് വരുന്നൊരു ടീമായിരുന്നു. നമ്മുടെ പള്ളിയിൽ ഇന്നായിരുന്നു കേട്ടോ പെരുന്നാൾ. അപ്പം പെരുന്നാൾ കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് നമ്മളത് കണ്ടത്. നിങ്ങൾക്ക് കാണാൻ പറ്റും അവരുടെ കാറ് അവിടെ കിടക്കുന്നത്. ആക്സിഡന്റ് ആയ ടൈമിലല്ല നമ്മൾ വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴാണ് നമ്മൾ വീഡിയോ എടുത്തത് കേട്ടോ. നമ്മൾ കണ്ടിരുന്നു ഇങ്ങോട്ട് വരുമ്പം. പക്ഷേ അപ്പം എന്താ പറയുക, ആൾക്കാരെ മാറ്റുന്ന ഇതിന്റെയൊക്കെ തിരക്കായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം എന്താ സംഭവം എന്ന് കാണാൻ വേണ്ടി നമ്മൾ പോയപ്പോഴാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ടും ക്ലിയറായിട്ടും കാണാം എത്രത്തോളം എന്താ പറയുക, ഞാൻ സൂം ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. നല്ല താഴേക്കാണ് വീണ് പോയിട്ടുണ്ടായിരുന്നത്. കാറ് ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. ഡോറൊക്കെ കുത്തി പൊളിച്ചിട്ടാണ് ആൾക്കാരെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ഫാമിലി ആയിരുന്നു പോയത്. ഒന്നും പറ്റിയിട്ടില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. ആൾക്കാർ ഇത് വന്ന് നിന്ന് നോക്കുന്നുണ്ട്. ആർക്കും അധികമായിട്ടൊന്നും പറ്റിയിട്ടൊന്നുമില്ല. പുഴയിലോട്ടാണ് കാറ് പോയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് കാറ് പോയ സ്ഥലം കാണാൻ പറ്റും. ഈ പോസ്റ്റ് പോലുള്ള സാധനത്തിൽ ഇടിച്ചിട്ടാണ് കാറ് പോയത്. ആദ്യം അവിടെയല്ല കടന്നത്, അതിന്റെ സൈഡിൽ നമ്മൾ ചേമ്പൊക്കെ നടുന്നൊരു സ്ഥലമുണ്ട്. അവിടെ കടന്നിട്ട് എന്താ പറയുക, വെയിറ്റ് കൊണ്ട് അങ്ങോട്ട് പോയതാണ്. അതൊരു ചെറിയ സ്പേസ് എന്ന് പറഞ്ഞാൽ ചെറിയ സ്പേസാണ്. അവിടുന്ന് കുഞ്ഞൊരു സ്പേസാണ്. അവിടുന്നാണ് കാറ് താഴോട്ട് പോയിട്ടുണ്ടായിരുന്നത്.
മാമനും മാമിയും മാമനും കൂടെ
ആർക്കും ഒന്നും പറ്റിയിട്ടില്ല. അവരുടെ ബുക്കും പേപ്പറും സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്.
കൊച്ചിനെ കണ്ടിട്ട് കൂട്ടുകാർക്ക്
ഭാഗ്യമെന്ന് തന്നെ പറയണം. കാരണം എന്താ പറയുക, അതുപോലെയാണ് കാറ്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കുറച്ചും കൂടെ എന്താ പറയുക, നല്ല അപകട സാധ്യതയുള്ള സ്ഥലമാണ്. നിറച്ച് പാറകളാണ്. പുഴയിൽ വെള്ളവും കുറവാണ്. നല്ല വെയിലൊക്കെയല്ലേ, അതുകൊണ്ട് വെള്ളവും കുറവാണ്. അതുകൊണ്ട് തന്നെ പാറയാണ്. കാറിന്റെ ഡോറൊക്കെ തുറന്നു പോയിട്ടുണ്ടെങ്കിൽ നല്ല അപകടം സംഭവിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുമായിരുന്നു കേട്ടോ വണ്ടി. ഇങ്ങോട്ട് വരുന്ന വണ്ടിയായിരുന്നു. എന്ത് പറ്റിയതാണെന്നറിയില്ല.
പിന്നെ അവർ ഇതാക്കി.
ചിലപ്പം ആൾ ഒന്ന് മയങ്ങിയിട്ടുണ്ടാവണം.
ആ ഫോണില്ല.
ഉച്ച സമയമായതുകൊണ്ടൊന്ന് മയങ്ങിയിട്ടുണ്ടാവണം.
ഇവര് ഇങ്ങനെ ചെന്ന ഇങ്ങനെ ഒരു തട്ടുണ്ടല്ലോ, അതേലിങ്ങനെ തട്ടിയിട്ട് അങ്ങനെ അങ്ങോട്ടങ്ങ് പോയതാണ്.
കറക്റ്റായിട്ട് നമുക്കറിയത്തില്ല.
അത് തെറിക്കുന്ന ഒരു ഡോറ് തുറന്നിട്ടില്ലല്ലോ. ഡോറ് തുറന്ന് പുറത്തെങ്ങാനും പോവാൻ പുതിയ
ആ കാറിനകത്ത് ഒരു മോളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഉം. ആ, അയാൾ മാത്രമല്ല, ഈ നാല് ആൾക്കാരും കൊച്ചുണ്ട്, പിന്നെ അയാളുടെ കൊച്ചുമോളും ഉണ്ട്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ആ കൊ അയാളുടെ കച്ചവടം കൊച്ചയാളുടെ കൂടെയാണ്.
അപ്പോൾ ഗൈസ്, ഓക്കെ, ബായ്.
കൊച്ചങ്ങനെയല്ല, കൊച്ചു മകളുടെയോ മകന്റെയോ.